സംസ്ഥാനത്ത് പലയിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. കോഴിക്കോട് ദേശീയപാതയിൽ വെള്ളം കയറി. തൊട്ടിൽപ്പാലം പുഴയിലും കടത്തറ പുഴയിലും ശക്തമായ മലവെള്ളപ്പാച്ചിൽ. കുറ്റ്യാടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് 13 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കൊച്ചി സീപോർട്ട് എയർപോർട്ട് റോഡിൽ മരം കടപുഴകി വീണ് 2 ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റുവെന്നും വാർത്തയുണ്ട്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദും കൊച്ചിയിൽ നിന്ന് സൂര്യശ്രീയും ചേരുന്നു. ആദ്യം കോഴിക്കോട്ടേക്ക് സമീർ സി മുഹമ്മദ്, വിവരങ്ങൾ. ഈ നാഷണൽ ഹൈവേയിൽ വെള്ളം കയറിയതുകൊണ്ട് ഗതാഗതം തടസ്സപ്പെട്ടോ?
SKN ദേശീയപാതയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ വിധത്തിൽ ശക്തമായ മഴ തുടരുകയാണ് എങ്കിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നു. കാരണം അത്രയേറെ വെള്ളം ഇപ്പോൾ കയറിയിരിക്കുന്നു. വാഹനങ്ങൾ വളരെ പതിയെ മാത്രമേ കടന്നു പോകാൻ കഴിയുന്നുള്ളൂ. പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ, ചെറിയ ചക്രമുള്ള വാഹനങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അവരുടെ ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ പോകുമ്പോൾ കാലിലേക്ക് പൂർണ്ണമായും വെള്ളം കയറിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവർക്കും അത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നു. വാഹനത്തിലേക്ക് വെള്ളം കയറുന്ന ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. മഴ കനക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായും അവിടെ ഗതാഗത കുരുക്ക് അനുഭവപ്പെടും, വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യും. പ്രധാനമായും ഈങ്ങാപ്പുഴ ഭാഗത്താണ്, താഴ്ന്ന പ്രദേശം, ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ SKN സൂചിപ്പിച്ചതുപോലെ ജില്ലയുടെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. ഏറ്റവും ാണ് കുറ്റ്യാടിപ്പുഴ കര കവിഞ്ഞു ഒഴുകുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ മേഖലയിൽ വനമേഖലയോട് ചേർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നുള്ള സംശയം കൂടിയുണ്ട്. ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുന്നുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവിടെ 13 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ശക്തമായ കാറ്റും ജില്ലയുടെ വിവിധയിടങ്ങളിൽ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമായാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ നാളെ